ഡയമണ്ട് റിങ് തന്നെ 9,000 10,000 ഉണ്ട്, ചെറിയൊരു കല്ല് വരുന്നത്.
ഓക്കെ.
ഇല്ലെന്ന് പറയാൻ പറ്റൂ?
ആ, ഓക്കെ. ആ.
ഇപ്പൊ മറ്റേ ബിഗ് ബോസിൽ പോയിട്ട് അവക്കൊരു മറ്റേടത്ത് കാമുകം ഉണ്ടായിരുന്ന എന്റെ വായിന്ന് വേറെ എന്തൊക്കെയാണ് പറഞ്ഞത്.
സിയാദ് എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞത് ആരൊക്കെയോ ജാസ്മിന്റെ കുടുംബക്കാരോ വീട്ടുകാരോ ഒക്കെ വിളിച്ച് സിയാദിനെ തിരക്കുന്നുണ്ട്, ഇടിക്കും അടിക്കും എന്നൊക്കെ പറഞ്ഞ് ഏതൊക്കെയോ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചു എന്ന് അറിഞ്ഞത്.
എന്റെ പൊന്നളിയ, ഇവിടെ മനുഷ്യന് സമാധാനവുമില്ല, ഉറക്കവുമില്ല. ഈ അന്ന് എന്ത് അന്ന് കുറെ വീഡിയോ ചെയ്ത് വെച്ച് പോസ്റ്റ് ചെയ്യുകയും ചെയ്തടാ. അതാണ് മെയിൻ ചെയ്ത തെറ്റ്. അതിപ്പോ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞിപ്പോ ആ കുത്തി പൊങ്ങുന്നുണ്ട്.
അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കേട്ട വോയിസ് എന്ന് വെച്ചാൽ ബിഗ് ബോസ് 6 സീസൺ 6-ന്റെ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ജാസ്മിൻ ജാഫറിന്റെ ആദ്യ കാമുകനായിട്ടുള്ള, മുന്നെയോ അല്ലെങ്കിൽ ഇപ്പം എൻഗേജ് ആയിട്ടുള്ള ആളൊന്നുമല്ല, ആദ്യ കാമുകനായിട്ടുള്ള സിയാദ് ജിന്ന് എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു വോയിസ് ആണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ ഈ സിയാദ് ജിന്നും ഈ പറയുന്ന ജാസ്മിനും തമ്മിൽ
ഹലോ ചങ്ങാതിമാരെ, ബിഗ് ബോസ് സീസൺ 6 ആരംഭിച്ചിട്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടക്കുന്നതിനേക്കാളേറെ കോൺട്രവേഴ്സിയാണ് പുറത്ത് നടക്കുന്നത്. അത് ഇതിനു മുമ്പത്തെ സീസൺ എടുത്താലും നോക്കിയാലും മതി, അതിലോരോ കണ്ടസ്റ്റൻസ് വന്നിട്ട് അവരെ ലൈഫ് സ്റ്റോറികൾ പറയുമ്പോൾ അതിനെ തുറന്നിട്ട് പുറത്ത് പല രീതിയിലുള്ള കോൺട്രവേഴ്സികൾ ഏതൊരു സമയത്തും നടക്കാറുണ്ട്. അതേപോലെ തന്നെ ബിഗ് ബോസ് സീസൺ ആരംഭിച്ചിട്ടും രണ്ടുപേരുടെ വിഷയങ്ങൾ എടുക്കാം. നോറ വന്നിട്ട് നോറയുടെ ലൈഫ് സ്റ്റോറി പറയുന്നു, അതിൽ തന്റെ ഡിവോഴ്സിനെ കുറിച്ച് പറയുന്നു, തന്റെ എക്സ് ഹസ്ബൻഡിനെ കുറിച്ച് പറയുന്നു. നോറ പറഞ്ഞ കഥയിലുള്ള എക്സ് ഹസ്ബൻഡിന് പുറത്ത് നിന്ന് കുറെ ബുദ്ധിമുട്ടുകളും കുറെ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങളൊക്കെ പറയേണ്ടി വന്നപ്പോൾ തന്റെ ഭാഗങ്ങൾ കൃത്യമായിട്ട് തന്നെ അദ്ദേഹം സോഷ്യൽ മീഡിയ കൂടി വന്ന് പറയുന്നുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണ് താൻ ഡിവോഴ്സ് ആവാൻ കാരണം, എന്താണ് തന്റെ ലൈഫിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാനലിൽ കൂടി കൃത്യമായി വിശദീകരിച്ച് പറഞ്ഞു. തുടർന്ന് നമ്മളും ആ കണ്ടന്റ് എടുത്തൊരു വീഡിയോ ചെയ്തിരുന്നു. പിന്നീട് നോറയുടെ ഉമ്മ വന്നിട്ട് കുറച്ച് വെളുപ്പിക്കലൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് അത്രത്തോളം രസകരമായിട്ടോ അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ഉള്ളത് പോലും തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോ ചെയ്തില്ല. രണ്ടാമത് ജാസ്മിനെ കുറിച്ച് പറയാം. jasminjaffar ബിഗ് ബോസ് ഹൗസിന് ഉള്ളിലേക്ക് പോകുന്നതിനേക്കാൾ മുമ്പേ പുറത്ത് വളരെയേറെ കോൺട്രവേഴ്സി ആയിട്ട് വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു ലേഡി തന്നെയാണ്, ബ്യൂട്ടി ബ്ലോഗറും കൂടിയാണ്. ആ വ്യക്തി ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലേക്ക് പോകുന്നതിന് മുമ്പ് പുറത്തുണ്ടാക്കി വെച്ച കഥകളും പുറത്തുണ്ടായ കഥകളും കാര്യങ്ങളും പ്രശ്നങ്ങളും നമുക്കറിയാവുന്നതാണ്. നമ്മൾ ഒരുപാട് വീഡിയോസ് അതിനെ പേര് ചെയ്തതാണ്. അതിനുശേഷം ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ പോകുന്നു. ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ പോയിട്ട് ഗബ്രി എന്ന് പറയുന്ന ഒരു വ്യക്തിയായിട്ട് അതിനുള്ളിൽ ഒരു ലൈഫ് സ്ട്രാറ്റജി ആയിരിക്കാം, ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, എന്തോ ആവട്ടെ, പക്ഷെ അതിനുള്ളിൽ അവർ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ പുറത്ത് ഏറെക്കുറെ ചർച്ച ചെയ്യപ്പെടുന്നു. അതിനുശേഷം ഈ പറയുന്ന ജാസ്മിൻ ജാഫറിന്റെ വാപ്പയായ ജാഫർ കാട ഇന്റർവ്യൂ നമ്മളെ വി ഹിയർ എടുക്കുന്നു, രണ്ട് പാർട്ടായിട്ട് എടുക്കുന്നു. അതിൽ നമുക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ നമ്മൾ എടുത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. പിന്നീടും പല ചാനലുകൾക്ക് ഈ പറയുന്ന ജാഫർ ഖാൻ ജാസ്മിന്റെ വാപ്പ ഇന്റർവ്യൂ കൊടുക്കുന്നതും അതേപോലെ തന്നെ പബ്ലിക്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ കൂടിയൊക്കെ തന്റെ അഭിപ്രായങ്ങൾ പറയുന്നവരെ മോശമായ രീതിയിൽ ജാസ്മിന്റെ വാപ്പ ചിത്രീകരിക്കുന്നത് നമ്മൾ കണ്ടാണ്. അതേസമയത്ത് തന്നെ ജാസ്മിൻ ജാഫർ തന്റെ ലൈഫ് സ്റ്റോറി പറഞ്ഞപ്പോൾ അതിൽ ജാസ്മിന്റെ ആദ്യത്തെ ലവറിനെ ആയിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും ആദ്യത്തെ ലവർ ഒരു കലിപ്പനാണെന്നും അദ്ദേഹത്തിന്റെ ആ കലിപ്പ് കാരണമാണ് സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ മാറി നിൽക്കേണ്ടി വന്നതെന്നൊക്കെ ജാസ്മിൻ പറയണ്ടായിരുന്നു. അതിനെ തുടർന്നിട്ട് തന്നെ ജാസ്മിന്റെ ആദ്യത്തെ ലവർ ഈ പറയുന്ന സിയാദ് ജിന്ന് എന്ന് പറയുന്ന വ്യക്തിയെയും അറിയാവുന്നവർ എന്ത് ചെയ്ത് ജാസ്മിനും ഈ വ്യക്തിയും തമ്മിൽ പണ്ടത്തെ കുറെ ടിക്ടോക്ക് വീഡിയോസും റീൽസും ഒക്കെ എടുത്തിട്ട് ഇപ്പോൾ കുത്തിപ്പൊക്കുന്നുണ്ട്. ഒരുപാട് പേര് ആ വ്യക്തിക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. ആ വ്യക്തിയെയും ജാസ്മിനെയും അറിയുന്നവർ ഈ വ്യക്തിയോട് അതിന്റെ വിശദീകരണങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഒടുക്കം എന്ത് ചെയ്തു നമ്മുടെ പെട്രോമാക്സ് ബോയ്സ് എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തി തന്നെ ഇതിനു മുമ്പും ജാസ്മിനെതിരെ ഒരു വീഡിയോസ് ചെയ്തിരുന്നു. ഓന്തിനേക്കാൾ വേഗത്തിൽ നടമാറുന്ന ജാസ്മിന്റെ സ്വഭാവത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ചാനലിൽ കൂടി ചെയ്തിരുന്നു. അതിലെ ചെറിയ ക്ലിപ്പ് എടുത്തിട്ട് നമ്മളും വീഡിയോ ചെയ്തിരുന്നു. അതേ വ്യക്തിക്ക് തന്നെ ഈ സിയാദ് ജിൻ എന്ന് പറയുന്ന ഈ വ്യക്തിയെ, ജാസ്മിന്റെ ലവറായിരുന്ന ഈ വ്യക്തിയെ നേരിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ ആ വ്യക്തി ഇപ്പോൾ ഏതോ ഒരു GCC കൺട്രിയിലാണ്. അപ്പോൾ ആ വ്യക്തിയെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഓൺലൈനിൽ കൂടി അഥവാ വീഡിയോ കോൾ വഴി സംസാരിച്ചിട്ട് ഈ കാര്യങ്ങളുടെ വിശദീകരണം ചോദിച്ചിട്ടുണ്ടായി. ആ വ്യക്തി വീഡിയോയിൽ കൂടി തന്നെ അഥവാ വീഡിയോ കോളിൽ കൂടി തന്നെ തനിക്കുണ്ടായിട്ടുള്ള കാര്യങ്ങളും എന്തുകൊണ്ടാണ് ആ പ്രണയം നഷ്ടപ്പെട്ടതെന്നും അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ബ്രേക്കപ്പ് ആയതെന്നുള്ളതിനൊക്കെ വിശദമായിട്ട് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അതേപോലെ തന്നെ ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലൊക്കെ പോകുന്നതിനേക്കാൾ മുമ്പ് ഒരു 50 രൂപക്കൊക്കെ ഒരു മോതിരം കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം ഈ വ്യക്തി കൊടുത്ത ഡയമണ്ട് റിംഗ് ആണെന്നൊക്കെ നമ്മുടെ കൈസും അതേപോലെ അസ്ലമറിൽ ഷെഫീന ബീവിയും ഒക്കെ പറഞ്ഞപ്പോൾ ഈ ഡയമണ്ട് നെക്ലേസോ ഡയമണ്ട് മോതിരമൊന്നുമല്ല, ഒരു 50 രൂപയുടെ മോതിരമാണ് തന്നതെന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ മോതിരത്തിന്റെ വിശദീകരണം പിന്നെ ഈ പറയുന്ന പോലെ തന്നെ ഈ ഷെഫീന ബീവിയുടെ വിഷയത്തിൽ അല്ലെങ്കിൽ ഷെഫീന ബീവിയും ജാസ്മിനും തമ്മിലുണ്ടായിരുന്ന പ്രശ്നത്തിൽ ജാസ്മിന്റെ ലവർമാരൊക്കെ വിളിച്ചിട്ട് ഫോൺ ചെയ്തിട്ട് തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ നിങ്ങൾ മൂലം എനിക്കോ ഞാൻ മൂലം നിങ്ങൾക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഫോൺ സംഭാഷണം അല്ലെങ്കിൽ ഫോൺ റെക്കോർഡൊക്കെ ജാസ്മിൻ കേൾപ്പിക്കുന്നുണ്ടായിരുന്നു. അതിലും ഈ പറയുന്ന സിയാദ് ജിന്നിനെ വിളിച്ചിട്ട് ജാസ്മിൻ ചോദിക്കുമ്പോൾ സിയാദ് ജിന്ന് ജാസ്മിനെ സപ്പോർട്ടായിട്ട് സംസാരിക്കുന്നത് നമ്മൾ കേട്ടിരുന്നു. എന്നാൽ ഇതെല്ലാം ജാസ്മിൻ ക്രിയേറ്റ് ചെയ്തൊരു സ്റ്റോറിയാണെന്നാണ് ഇപ്പോൾ വന്ന് കേൾക്കുന്നത്. അത് ഈ പറയുന്ന സിയാദ് ജിന്ന് തന്നെ വന്നിട്ട് പറയുന്നുണ്ട് അതൊക്കെ ജാസ്മിൻ തന്നെ വിളിച്ച് വൈദ്യുമെന്റലായിട്ട് ഇങ്ങനെയൊക്കെ പറയണം, അതാണ് ഇതാണ് ജീവിത പ്രശ്നമാണ്, ഉറങ്ങിയിട്ടില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ താൻ ആദ്യം പ്രണയിച്ചിരുന്ന ഒരു പെണ്ണാണ് എന്നൊക്കെ കരുതിയിട്ടായിരിക്കണം ചിലപ്പോൾ സിയാദ് അന്ന് ആ പറഞ്ഞ കോളിൽ വിളിച്ചിട്ട് കാര്യങ്ങൾ എന്നാൽ ജാസ്മിൻ സപ്പോർട്ടായിട്ട് സംസാരിച്ചത്. എന്നാൽ ഇന്ന് ജാസ്മിൻ ഇതേപോലെ ലൈഫ് സ്റ്റോറി പറഞ്ഞപ്പോൾ ആ ലൈഫ് സ്റ്റോറി മൂലം ഇയാൾക്കും ഇയാളുടെ ഫാമിലിയിൽ നിന്നുള്ള കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ വന്നപ്പോൾ ഇപ്പോൾ സത്യാവസ്ഥ പറയേണ്ട അവസ്ഥ വന്നേക്കാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പെട്രോമാക്സ് ബോയ്സ് എന്ന് പറയുന്ന ചാനലിൽ അദ്ദേഹവുമായിട്ട് നടത്തിയ ഒരു സംഭാഷണം അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ എന്ന് തന്നെ പറയാം. ആ ഇന്റർവ്യൂ വന്നിട്ട് അതിന്റെ സകലം ഭാഗങ്ങൾ എടുത്തിട്ട് എന്ന് വെച്ചാൽ ഒരു വലിയൊരു വിശദമായ കഥയിൽ നിന്നിട്ടും ചെറുതായിട്ട് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ചില ക്ലിപ്പുകൾ വെച്ചിട്ട് നമുക്ക് സംസാരിക്കാം. ആദ്യം തന്നെ ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ പോയിട്ട് തന്റെ ലൈഫ് സ്റ്റോറിയെ കുറിച്ച് പറയുന്നത്, തന്റെ ഈ കലിപ്പനായ ഇക്കാനെ കുറിച്ച് പറയുന്നതിന്റെ ഒരു ചെറിയ ക്ലിപ്പ് കേൾക്കാം. അതിനുശേഷം ഈ പറയുന്ന വ്യക്തി എന്താണ് അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്ന ഈ ബ്രേക്കപ്പിന് കാരണമായതുമായ കാര്യങ്ങളെ കുറിച്ച് പറയുന്നത് അതും കൂടി കേട്ടു നോക്കാം.
തുടങ്ങുന്നത് റീൽസ് ഇടാൻ തുടങ്ങിയത്. റീൽസ് ഇടാൻ തുടങ്ങിയപ്പോൾ എനിക്കൊരു ഇക്ക വന്നു, എനിക്കൊരു കാതലനുണ്ടായ ഒരു ടൈമിൽ. യോ വൻ കലിപ്പൻ, അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞു പോയേട്ടോ. അങ്ങനെ അവൻ്റെ ഒരു ഇതിൽ ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ നിർത്തി വെച്ച് പിന്നെ ഞങ്ങളുടെ
കേട്ടില്ലേ? സോഷ്യൽ മീഡിയ തുടങ്ങുന്ന സമയത്ത് ടിക്ടോക്കും ഇൻസ്റ്റാഗ്രാമും റീലും കാര്യങ്ങളൊക്കെ തുടങ്ങുന്ന സമയത്ത് ഒരു ഇക്ക വരുന്നു. ആ ഇക്കയുടെ കലിപ്പ് കാരണം ഇങ്ങനെ സോഷ്യൽ മീഡിയ ഒക്കെ നിർത്തി വെക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്. അത്രയും കലിപ്പനായ ഒരു ചങ്ങായി ആയിരുന്നു ഈ സോഷ്യൽ മീഡിയയിൽ, അല്ലെങ്കിൽ അന്ന് പ്രണയിച്ച കാമുകൻ, ആദ്യ കാമുകൻ എന്നാണ് ജാസ്മിൻ പറയുന്നത്. ആ കാമുകൻ തന്നെ ഉണ്ടായി ഈ പറയുന്ന മോതിരം ഒക്കെ മേടിച്ചു കൊടുത്തതെന്നും ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്. പിന്നെ അതിന്റെ മുന്നിൽ വേറൊരു കോമഡി ആയിട്ട് എനിക്ക് തോന്നിയെന്താ വെച്ചാൽ ജാസ്മിൻ അത് പറയുന്നുണ്ട് പട്ടിണിയായ സമയത്ത് ഉണക്കമീൻ മേടിച്ചിട്ട് ഒരു ഉണക്കമീൻ 3 കഷ്ണങ്ങളാക്കിയിട്ട് ഞങ്ങൾ 3 പേരും ആഹാരം കഴിച്ചിരുന്നതിനെ കുറിച്ച് ജാസ്മിൻ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഉണക്കമീനൊക്കെ 3 കഷ്ണങ്ങളാക്കിയിട്ട് ഈ പറയുന്ന 3 പേര് 4 പേര് കഴിക്കണമെന്നുണ്ടെങ്കിൽ ആ ഉണക്കമീൻ വലിയ വലിയ ഏതെങ്കിലും ഉണക്കമീനായിരിക്കണം. വല്ല സ്രാവിനെ ഉണക്കിയതാ, അല്ലെങ്കിൽ ഈ പറയുന്ന വലിയ വലിയ ഏതെങ്കിലും മീനുകൾ ഉണക്കിയതായിരിക്കണ്ടേ. നമ്മുടെ നാട്ടിൽ ഉണക്കമീനായിട്ട് ഞാൻ കണ്ടേക്കണം. അല്ലെങ്കിൽ നമ്മുടെ അവിടെ ഉണക്കമീനായിട്ട് മേടിക്കുന്നു, ഒന്നീ മാന്തൾ മേടിക്കും, അല്ലെങ്കിൽ മുള്ളൻ മേടിക്കും. അങ്ങനെയുള്ള സാധനങ്ങളാണ് ഉണക്കമീനായിട്ട് മേടിക്കുന്നത്. ഇനി കൂടിക്കഴിഞ്ഞാൽ മേടിക്കും അയിലയുടെ ഉണക്കമീൻ മേടിക്കും. അങ്ങനെ നമ്മുടെ അവിടെ നിന്ന് മേടിച്ച ശീലമില്ല, അല്ലെങ്കിൽ നമ്മുടെ അവിടെ നിന്ന് മേടിച്ച് നമ്മൾ കണ്ടിട്ടില്ല. ഞാൻ തൃശ്ശൂരുകാരനാണ്, കൊടുങ്ങല്ലൂരുകാരനാണ്. നമ്മുടെ അവിടെ നിന്ന് അങ്ങനെ അയിലേനെ ഉണക്കി വറുത്തതൊന്നും നമ്മൾ മേടിക്കുന്നൊന്നും കണ്ടിട്ടില്ല. പകരം സ്രാവിനെ കിട്ടും ഉണക്കിയത്. അപ്പോൾ സ്രാവിനൊക്കെ ഉണക്കിയ മീനാണെങ്കിൽ ഓക്കെയാണ്. ഈ 3 കഷ്ണങ്ങളാക്കിയാൽ ഈ 3 പേർക്ക് കഴിക്കാനുണ്ടാവും ഒരു സ്രാവിനെ മേടിച്ചിട്ട് കഷ്ണം കഷ്ണമാക്കി കഴിഞ്ഞാൽ. അല്ലാതെ ഈ പറയുന്ന മാന്തളൊക്കെ ഒരു മാന്തൾ ഉണക്കിയത് കഷ്ണിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണോ ഈ 3 പേര് കഴിക്കാൻ പറ്റുക? കാരണം മാന്തളൊക്കെ ഇത്രയല്ലേ ഉണ്ടാവുള്ളൂ. ഇത്രയുള്ള മാന്തൾ 3 പീസായി കഴിഞ്ഞാൽ തന്നെ ഒരു ചെറിയ പീസ്, ആ ഒരു ചെറിയ പീസ് കൊണ്ട് എങ്ങനെ ചോറിഞ്ഞ് ഇങ്ങനെ മാന്തൾ അകലെ വെച്ചിട്ട് അത് കണ്ടിട്ട് ചോറ് വാരി തിന്നുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ജാസ്മിന് ഒരാളെ കളിയാക്കുന്നൊന്നുമില്ല, ഓരോരുത്തരുടെ സാഹചര്യം. അതിൽ ഈ പറയുന്ന കാമുകന്റെ കാര്യം പറഞ്ഞപ്പോൾ കാമുകൻ കുറച്ച് കാര്യങ്ങളൊക്കെ വന്ന് പറയേണ്ടത് എന്താണ് ഈ പ്രണയം നഷ്ടപ്പെടാനുണ്ടായിരുന്ന കാര്യം. അതിൽ പ്രധാനപ്പെട്ട ഒരു ആപ്ലിക്കേഷനെ കുറിച്ചും കൂടി ഈ കാമുകൻ പറയുന്നുണ്ട്. അത് നമ്മൾ ഇതിനു മുമ്പ് നോറയുടെ വിഷയത്തിൽ കേട്ടാണ്. നോറയുടെ ഡിവോഴ്സിന് കാരണമായതും ഇതേ ഒരു ആപ്ലിക്കേഷനാണ്. ഈ പറയുന്ന ജാസ്മിൻ ജാഫറിന്റെ വിഷയത്തിൽ നോറ എന്നൊരു വ്യക്തിയും കൂടി വരുന്നുണ്ട്. നോറയുടെ ഒരു ഇൻവോൾവ്മെന്റും അതിലുണ്ട്. എന്താണ് ഇപ്പോൾ ഈ വ്യക്തി പറയുന്നത് തന്റെ പ്രണയം നഷ്ടപ്പെടാനുണ്ടായിരുന്ന കാര്യം, അല്ലെങ്കിൽ ഈ പറയുന്ന ബ്രേക്കപ്പിനുണ്ടായിരുന്ന വിശദീകരണം, താൻ ഇത്ര വലിയ കലിപ്പനായിരുന്നു, അല്ലെങ്കിൽ താൻ മൂലമാണോ ഈ വ്യക്തി ഇതുപോലെ ഉള്ള സോഷ്യൽ മീഡിയയിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നതെന്നൊക്കെ ഈ വ്യക്തി പറയുന്നുണ്ട്. പിന്നെ ഈ മോതിരത്തിന്റെ കാര്യം പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ചോദിച്ചിട്ടുണ്ട്. ആ സംഭവം എന്തുവാ അത്? അതിന്റെ ക്ലാരിഫിക്കേഷൻ കിട്ടണം.
ആടാ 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 ആടാ, അതിന് ഞാൻ വ്യക്തമായിട്ട് ഒരു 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 വ്യക്തമായിട്ട് ഞാൻ ഒരു ഇത് പറഞ്ഞുതരാം, മനസ്സിലായില്ലേ? ഞാൻ നാട്ടിലല്ല. എനിക്ക് എന്റെ അവിടെ നിന്നും എന്റെ വീട്ടിൽ നിന്നും കാര്യങ്ങൾ നല്ല പ്രഷറുണ്ട്. കാര്യം എന്ന് വെച്ചാൽ എന്റെ പറഞ്ഞ് വെറുതെ അവളെ ലൈഫ് ഇല്ലാതാക്കണ്ട, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്റെ ഒരു മനസാക്ഷി കൊണ്ട് ഞാൻ പിന്നെ ഇല്ലാന്ന് പറഞ്ഞ് വിട്ടതാണ്. പക്ഷെ അതും ഞാൻ എന്റെ ഉണ്ട്, പ്രൂഫ് ഉൾപ്പെടെ എന്റെ ഉണ്ട്. പക്ഷെ ഞാൻ ആ സമയത്ത് വേണ്ടെന്ന് വെച്ച് മിണ്ടാതെ വിട്ട കാരണം വെച്ചാൽ അത് കഴിഞ്ഞപ്പോൾ അവളെ തനി വീണ്ടും എടുത്തവൾ, നീ ചെയ്തെല്ലാം നിനക്ക് വന്നല്ലോ.
അത് തന്നെ ജാസ്മിൻ നിന്നെ വിളിച്ച് പറഞ്ഞ ഇങ്ങനെയല്ല, ഇങ്ങനെയൊക്കെ പറയണോ?
അപ്പൊ ഞാൻ ആലോചിക്കുകയാണ് ഇവളെന്ത് ഇങ്ങനെ ഓരോ സമയത്ത് മോന്താ.
അല്ലല്ല, ഇങ്ങനെയൊക്കെ പറയണോ നിന്നെ വിളിച്ച് പറഞ്ഞിട്ടാണോ നീ പറഞ്ഞേ?
ആ എന്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഞാൻ ഈ കാണുന്നില്ല. ഈ ഒരു ഷെഫീന ബീഗമ അങ്ങനെ കുറച്ച് ലേഡിയൊക്കെ ഇല്ലായിരുന്നു എന്റെ പേരൊക്കെ എടുത്തിട്ടിട്ട്.
ആ ആ
അതിന് വ്യക്തമായിട്ട് വേറൊരു കാര്യം പറയാനാണെങ്കിൽ റിങ്ങിന്റെ കേസ് ലൈവിൽ അവൾ എന്റെ ചോദിച്ചിട്ടില്ല.
ആ റിങ് എന്തുവാ?
ആ ലൈവിൽ എന്റെ ചോദിച്ചിട്ടില്ല അവള്. പിന്നെ റിങ്ങിന്റെ കേസ്, റിങ് എല്ലാരും പറയുന്നത് കേട്ടോ, 50,000 1 ലക്ഷം രൂപ എന്നൊക്കെ പറയുന്നത് കേട്ടു.
ഒറിജിനൽ ആണോ?
പക്ഷേ കേക്കാവോ?
ഓക്കെ, കേൾക്കാം. അത് എത്ര രൂപ റിംഗ് ആയിരുന്നു? അല്ല, ജാസ്മിന്റെ സൈഡിൽ നിന്ന് പറയുന്നത് വെറും 50 രൂപയുടെ.
1 ലക്ഷം രൂപ അങ്ങനെയൊക്കെ. അങ്ങനെയൊന്നും ഇല്ലടാ.
എടാ 50 രൂപ ഒന്നുമല്ല, ബാക്കി ഒരു ചെറിയ കുഴപ്പമില്ലാത്തൊരു ഡയമണ്ട് റിങ് തന്നെ 9,000 10,000 ഉണ്ട്, ചെറിയൊരു കല്ല് വരുന്നത്.
ഓക്കെ, ആ ഓക്കെ, ആ ആ റേറ്റ്.
ഇല്ലാന്ന് പറയാൻ പറ്റൂ? ഓക്കെ, ആ ഒരു ലെവലുള്ളത് എന്നെ കൊണ്ട് മേടിക്കാൻ പറ്റുമോ? അത് തന്നെ ഞാൻ മേടിച്ച് കൊടുത്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു അത് വലിയ ഇതാക്കാതെ തന്നെ ഞാൻ പറഞ്ഞു ശരി നീ 50 രൂപ മോതിരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് കൊറിയർ അയച്ചാ കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ഉം
ന്യായമായിട്ടുള്ള പറഞ്ഞു 50 രൂപ മോതിരം അവൾക്ക് വേണമെങ്കിൽ പിന്നെ എന്തിനാണ് അവൾ വെച്ചിരിക്കുന്നത്, കുഴപ്പമില്ല എനിക്ക് കൊറിയർ അയച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം.
പിന്നെ അല്ലാതെ ഇന്നാള് കലിപ്പ് കിലിപ്പ് എന്നൊക്കെ പറയുന്ന അത് ഇന്നാൾ കുറെ പേര് എനിക്കെടുത്ത് അയച്ചു തന്നു ഇന്നലെ.
അത് തന്നെ.
സംഭവം ഞാൻ എന്ത് പറയാ, ഈ മെയിൻ ഞാൻ ജാസ്മിനെ അടിയാവും മെയിൻ കാരണം ഈ ടാങ്കോ.
നീ എപ്പോഴെങ്കിലും ജാസ്മിനോട് ഞാൻ
ഓപ്പൺ ആയിട്ട് പറഞ്ഞാൽ ഈ ടാങ്കോണ് ഞാൻ അവള് മെയിൻ അടിയാവും കാരണം.
ടാങ്കോ
കാര്യം വെച്ചാൽ നീ ഒരു പെണ്ണിന് 1000 രൂപ ചുമ്മാ കൊടുക്കും, ഞാൻ ഓപ്പൺ ആയിട്ട് ചോദിക്കട്ടെ, നീ കൊടുക്കും?
ഇല്ല, ഒരിക്കലും ഇല്ല. ഇല്ല ഇല്ല ഇല്ല.
അല്ല, ഞാൻ നീ മാരേജ് ആക്കിയതല്ലേ, നിന്റെ പെണ്ണ് ലൈവ് ഇട്ട് കഴിഞ്ഞാൽ വേറൊരു ആള് ഒരു 10-20,000 ചുമ്മാ കൊടുക്കുമ്പോ നിനക്ക് ഡൗട്ട് വരുമോ?
ആ
ഡൗട്ട് വരൂലേ?
ഡൗട്ട് വരും, സ്വാഭാവിക
അതെ, കുറ്റം പറയണല്ല, ഒരു ജസ്റ്റ് ഒരു ഉദാഹരണം ഞാൻ പറയുന്നേ ഉള്ളൂ.
ഡൗട്ട് വരും.
എടാ ഇങ്ങനെ ചോദിച്ചു ഡെയിലി എനിക്ക് ഒരുത്തന്മാരെ അടിച്ച് ഓട്ടിക്കണം എന്റെ പരിപാടി. അത് ഒരുത്ത ആ ഒരു ജോക്കർ എന്ന് പറഞ്ഞ ഒരുത്തൻ, അത് കഴിഞ്ഞ് വേറെ ഒരുത്തൻ, അത് കഴിഞ്ഞ് വേറെ ഒരുത്തൻ, അത് കഴിഞ്ഞിട്ട് മുന്നേ ഇവൻ മറ്റേ നോറ, മറ്റേ അവളില്ലേ ബിഗ് ബോസിലുള്ള ഒരു പെണ്ണ് തന്നെ, ലേഡി തന്നെ, അവളെ സപ്പോർട്ടർ എന്തോ ആയിരുന്നു.
ആ ആ നോറ. ഉം.
ജാസ്മിനെ പയ്യെ വലിച്ചോണ്ട് ഇങ്ങോട്ട് വന്നതാണ്, അതാണ് മെയിൻ കാരണം.
നോറയുടെ സപ്പോർട്ടർ ആയിരുന്ന മുന്നേനെ ജാസ്മിൻ ഇങ്ങോട്ട് വലിച്ചോണ്ട് വന്നു.
ആ അങ്ങോട്ട് വലിച്ചോണ്ട് വന്നു.
ഓക്കെ.
ഇവളാണെങ്കിൽ കാക്കു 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 എന്ന് പറഞ്ഞ് വിളിച്ച് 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 ബർത്ത്ഡേ സമയത്ത് അളിയാ ഓപ്പണായിട്ട് പറഞ്ഞ അവളെ ബർത്ത്ഡേ അന്ന് ഞാന്, അമീന്, പിന്നെ എന്റെ വേറൊരു ആഷിഖ് എന്ന് പറഞ്ഞൊരു ഫ്രണ്ട്, പിന്നെ സുലുവിനൊക്കെ അറിയാലോ.
ഉം. ആ
ആ നമ്മളെല്ലാം ഒരുമിച്ചാണ് ഇവളെ വീട്ടിൽ പോയത്.
ഉം.
ആ പോയി ഇവൻ ഗിഫ്റ്റ് എല്ലാം അയച്ചു കൊടുത്ത് രണ്ടാമത്തെ ദിവസമായപ്പോ ഞാനും അവളും അടിയായി.
ഉം.
ഓപ്പണായിട്ട് പറഞ്ഞ ആ ദിവസം അടിയാവണമെന്ന് വെച്ചാൽ ഇവൻ ഒരു കുഴപ്പമില്ലാത്ത എന്തോ ഒരു ഗിഫ്റ്റ് എന്തോ അയച്ചു കൊടുത്തു, മനസ്സിലായില്ലേ?
ഉം.
അത് ഈ സംസാരിച്ച് സംസാരിച്ചാണ് അടിയായത്.
മനസ്സിലായി. ഉം.
അടുത്ത ദിവസമായപ്പോ തന്നെ അവളെ ഇഷ്ടമില്ല, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് കുറെ വന്നു.
അതായത് നിന്റെ കയ്യിൽ നിന്ന് നിന്റെ കൈ
വീട്ടിൽ സമ്മതിക്കൂല. അന്ന് ഞാൻ വീട്ടിൽ നിന്ന് സംസാരിച്ചിട്ട്
കേട്ടില്ലേ? ഇതിൽ നിന്നും ആദ്യം വ്യക്തമായിട്ട് മനസ്സിലാവുന്ന കാര്യമാണ്, പണമുള്ള ഒരുവനെ കണ്ടപ്പോൾ അല്ലെങ്കിൽ പണം നന്നായി ചെലവ് ചെയ്യുന്ന ഒരുത്തനെ കണ്ടപ്പോൾ പ്രണയിച്ചിരുന്ന ഒരാളെ വേണ്ട എന്ന് പറയുന്നു, അല്ലെങ്കിൽ അയാളെ ഒഴിവാക്കുന്നു. അതാണ് ഫസ്റ്റത്തെ വിഷയം. പിന്നെ നോറയും ഈ ജാസ്മിനും തമ്മിലുള്ള ബന്ധവും കൂടി ഇതിൽ നിന്ന് മനസ്സിലാക്കും. നോറയെ സപ്പോർട്ട് ചെയ്തിരുന്നൊരു മുന്ന എന്ന് പറയുന്ന വ്യക്തിയാണ് പിന്നീട് ജാസ്മിന്റെ ലവറായി മാറിയിരിക്കുന്നത്. അവിടെ തന്നെ നോറയും ജാസ്മിനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മനസ്സിലാവും. പിന്നെ ഈ പറഞ്ഞ ഷെഫീന ബീഗം അല്ല, ഷെഫീന ബീവിയും ജാസ്മിനും തമ്മിലുള്ള വിഷയത്തിൽ ഈ പറയുന്ന ആദ്യത്തെ ലവർമാരുടെ ഒക്കെ കണക്കും വിശദീകരണവും ഷെഫീന ബീവി തന്റെ ചാനലിൽ കൂടി പറയുന്നു. എന്നാൽ അവരായിട്ട് ഒരു ബന്ധവും ഒരു പ്രശ്നങ്ങളും ഇല്ല എന്ന് ജാസ്മിൻ തെളിയിക്കാൻ വേണ്ടി ലൈവിൽ വന്നിട്ടാണ് ഈ പറയുന്ന സിയാദ് ജിന്നിനെ വിളിക്കുന്നതും. സിയാദ് ജിന്നിനെ അതിനു മുമ്പേ ജാസ്മിൻ വിളിച്ചിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് എനിക്ക് സെന്റിമെന്റലായിട്ട് ഉറങ്ങാൻ പോലും കഴിയുന്നത്, നീ ഇങ്ങനെ വന്ന് പറയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിയാദ് അന്ന് വന്നിട്ട് തന്നെ വേറെ ഒന്നിൽ വലിച്ചിട്ടായിരുന്നു പറഞ്ഞിട്ട് സിയാദ് അന്ന് വന്നിട്ട് ജാസ്മിനെ സപ്പോർട്ടായി സംസാരിക്കുകയും ചെയ്തത്. അതാണ് ഇവിടെ ഈ പറയുന്ന സിയാദ് പറഞ്ഞു വെക്കുന്നത്. ജാസ്മിൻ ഈ പറയുന്ന ടാങ്കോ ആപ്പിൽ നിന്നിട്ടും ഓരോരുത്തരും 30,000 രൂപ 20,000 രൂപ ഒക്കെ അയച്ചു കൊടുക്കുന്നത് അത് ഏത് രീതിയിലാണ്? അല്ല, നല്ലൊരു രീതിയിൽ വെറുതെ ഒരാൾ വന്നിട്ട് ലൈവിൽ ഇങ്ങനെ വെറുതെ സംസാരിച്ചെന്ന് പറഞ്ഞിട്ട് വെറുതെ 30,000 രൂപ 20,000 രൂപ 10,000 രൂപ 1000 രൂപ ഒന്നും അയച്ചു കൊടുക്കൂലല്ലോ. അങ്ങനെ അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ അയച്ചു കൊടുക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കണം എന്നൊരു സംശയം വന്നപ്പോഴാണ് ഈ വ്യക്തി അതിനെ ചോദ്യം ചെയ്തത്. അപ്പൊ ഈ പറയുന്ന നോറക്കാണെങ്കിലും ജാസ്മിനാണെങ്കിലും ഈ പണം കായ്ക്കുന്ന മരം വെട്ടിക്കളയാൻ താല്പര്യമില്ല. പകരം പണം കഴിക്കുന്ന ആൾക്കാർ ഇങ്ങനെ ഈ കായ്ക്കുന്ന പണം നേടുന്നവരെ മേടിക്കുന്നോ അല്ലെങ്കിൽ അത് ഉപകാരപ്പെടുന്ന മറ്റുള്ളവരെ ഒഴിവാക്കി വിടുക എന്ന് മാത്രമേ ഇവർ ശ്രമിക്കുന്നുള്ളൂ. കാരണം ശരിയാണ്, ബുദ്ധിയുള്ളവരാണ്. എന്തുവാണെങ്കിൽ പൊന്മുട്ട ഇടുന്ന താറാവിനെ കൊല്ലാൻ താല്പര്യമില്ല. അതിൽ നിന്ന് കിട്ടുന്ന മുട്ട എത്രത്തോളം മുട്ട കിട്ടുന്നു അത്രത്തോളം സ്വീകരിക്കാൻ ഇവർ തീരുമാനിച്ചു. ബുദ്ധിമതികളാണ് ഇവരൊക്കെ. അപ്പൊ അവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പകരം അവരെ സ്നേഹിച്ച് അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി ഓരോന്ന് ചെയ്തിരുന്ന വ്യക്തിയെ ഇങ്ങനെ തള്ളി പറയാൻ നിൽക്കരുത്. പിന്നെ ജാസ്മിൻ പറയണ്ടായി 50 രൂപയുടെ മോതിരമാണ് മേടിച്ചതെന്ന്. ഈ ചങ്ങാതി തന്നെ പറയുന്നുണ്ട് 50,000 രൂപയുടെ ഒന്നും അല്ലെങ്കിൽ പോലും ഒരു 10,000 രൂപ 9,000 രൂപ റേറ്റ് വരുന്ന ഒരു ചെറിയ ഡയമണ്ട് മോതിരം തന്നെയാണ് മേടിച്ചു കൊടുത്തത്. കാരണം എന്നെ കൊണ്ട് അത്ര ഉള്ള മേടിച്ച് കൊടുക്കാനേ കഴിയുള്ളൂ. അപ്പൊ അതിലും വിലയുള്ള സാധനങ്ങൾ മേടിച്ച് കൊടുക്കാനോ കഴിയുന്നവരെ കണ്ടപ്പോൾ ജാസ്മിൻ അവരെ കൂടെ പോയി. അത് തന്നെയാണ് ഇത് പറഞ്ഞു വെക്കുന്നത്. ഇനി ഒരു ചെറിയൊരു ഭാഗം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഈ പറയുന്ന മുന്ന എന്ന് പറയുന്ന മുന്നിക്ക എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ വെളിയിലേക്ക് വന്നത്, അല്ലെങ്കിൽ അവന്റെ ഉദ്ദേശം എന്തായിരുന്നു, ഉദ്ദേശ ശുദ്ധി പ്രണയം തന്നെ ആയിരുന്നോ എന്നൊക്കെ അവൻ പറയുന്നതിനെ കുറിച്ചും ഈ പറയുന്ന വ്യക്തി പറയുന്നുണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
ആ സമയത്ത് ഈ പ്രശ്നമൊക്കെ നടന്ന സമയത്ത് അവള് ഡിലീറ്റ് ആക്കി പോയതാണ്
ഉം.
ഈ മുന്നായിട്ടുള്ള സീനൊക്കെ. ഞാൻ എന്താ ഒന്നിനെ നമ്പാൻ പറ്റൂല.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അപ്പോ ആ അപ്പൊ
ഞാൻ പിന്നെ അത് ഞാൻ അന്നും ജാസ്മിനെ നല്ലപോലെ അറിയാം. ഞാൻ വാ തുറന്നു കഴിഞ്ഞാൽ അവള് നാറുമെന്ന് അറിയാം. കാരണം വെച്ചാൽ ഇവള് പറയുന്ന പോലെ മറ്റേ കോൾ റെക്കോർഡ് എടുത്തിട്ടും മറ്റേത് എടുത്തിട്ടും ഇങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ല. എന്റെ പ്രൂഫ് ഉൾപ്പെടെ എന്റെ ഉണ്ട്. അത് ജാസ്മിനെ നല്ലപോലെ അറിയാം. ഞാൻ പിന്നെ വാ തുറന്നു കഴിഞ്ഞാൽ ഇവളൊക്കെ നാറും. മെയിനാ നാറാൻ പോണത് ആ മുന്നേ. ആ മുന്നേ മെയിനാ നാറുന്ന് വെച്ചാൽ കൺഫേം ആയിട്ട് നാറും.
പിന്നെ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഈ ജാസ്മിനുമായിട്ട് നീ അഫയർ ആവുന്നതിന് മുന്നേ ജാസ്മിൻ വേറെ അഫയർ വല്ലതും ഉണ്ടായിരുന്നോ?
ഉണ്ടായിരിക്കും. അവള് ഇപ്പൊ കലിപ്പം കലിപ്പെന്ന് പറയില്ലേ, ചിലപ്പോ എനിക്ക് എന്റെ ഇതില് ആൾക്കാരെല്ലാം കാണുമ്പോ വിചാരിക്കും ഞാനും അവളായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ പുറത്തെടുത്തിരുന്നതല്ലേ.
ആ
ആ ആൾക്കാർ വിചാരിക്കും ഞാനെന്നേ വിചാരിക്കും. ചിലപ്പോ അവളെ അറിവിൽ വേറെ ആരെങ്കിലും കാണും. പക്ഷെ എനിക്ക് മുന്നേ എടുത്തുണ്ടായിരുന്നു.
ആ അപ്പം
അവൻ എന്നെ അവള് സംസാരിച്ചിട്ടുണ്ട്. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. മെയിൻ കേസ് അതൊന്നും ഞാൻ പറയുന്നില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
അതൊക്കെ എന്റെ വായൊക്കെ തുറന്നു കഴിഞ്ഞാൽ ജാസ്മിന് നാറും. അവൾ ഇൻസ്റ്റയും കാണൂല, യൂട്യൂബും കാണൂല, ഒന്നും കാണൂല. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്നെ കൊണ്ട് തുറപ്പിക്കാതിരിക്കണം അവിടെ നല്ല. ഞാൻ അന്ന് അവളടുത്ത് പറഞ്ഞു, ഞാൻ റിങ്ങിന്റെ കേസോ മറ്റേ കോളിന്റെ കേസ് ഞാൻ പറഞ്ഞു തീർക്കും. ഒരിടത്ത് എന്റെ പേര് നീ ഇനി പറയല്. ഞാൻ അവളുടെ അടുത്ത് അന്ന് ഞാൻ പറഞ്ഞാണ്, ഒരിടത്ത് നീ എന്റെ പേര് ഇനി പറയല്, എല്ലാം ഇവിടെ വെച്ച് തീർന്നോണെന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു ഓക്കെ, മറ്റാണ് മറിച്ചാണ്. ഇപ്പൊ മറ്റേ ബിഗ് ബോസിൽ പോയിട്ട് അവക്കൊരു മറ്റേടത്ത് കാമുകം ഉണ്ടായിരുന്ന എന്റെ വായിന്ന് വേറെ എന്തൊക്കെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞതിനെ കൂടി പോകും.
അപ്പോ ഇത്
അതുകൊണ്ട് ഞാൻ ഒന്നും മിണ്ടുന്നില്ല.
അപ്പൊ നീ മറ്റേ അന്ന് അസ്ലാടെ വിഷയങ്ങൾ കണ്ടായിരുന്നല്ലേ അല്ലേ?
ഇപ്പൊ കൊറേ ഇപ്പൊ
അതിലായിരുന്നു ആ ടോക്ക് വന്നതെന്ന്, അസ്ല ജാസ്മിൻ ആയിട്ടുള്ള വിഷയത്തിലാണ്.
സത്യം പറഞ്ഞ ബിഗ് ബോസ് ഒന്നും ഞാൻ കാണുന്നില്ല. ആൾക്കാർ എനിക്ക് ഷെയർ ആക്കി തരണാണ് കാണുന്നത്. പിന്നെ ഇൻസ്റ്റാഗ്രാം തുറന്നാൽ അത് തന്നെ.
ഉം. അപ്പൊ ഇതൊക്കെയാണ്.
ഇപ്പൊ മനസ്സിലായല്ലോ, അതിന്റെ ഒക്കെ സ്വഭാവം മനസ്സിലായല്ലോ. എങ്ങനെ ഞാൻ സഹിച്ചെന്ന് എനിക്ക് തന്നെ അറിഞ്ഞു.
മനസ്സിലായി മനസ്സിലായി. അപ്പോ നിന്റെ അടുത്ത് വലിയൊരു ചതിയാണ് കാണിച്ചത് ജാസ്മിൻ.
അവള് ഇപ്പൊ മറ്റേ മുന്നേ വിട്ടല്ലോ, എന്തൊക്കെ പറഞ്ഞ് എടുത്തോണ്ട് പോയതല്ലേ.
ആ അല്ല അല്ല, ഇപ്പൊ പുതിയൊരാളാണല്ലോ അഫ്സൽ എന്ന് പറയുന്ന ആളിനെ പറ്റി.
ഞാൻ അന്ന് ലൈവിൽ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, നീ ആ ടാങ്ക് ഉപയോഗിക്കുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ കണ്ടു തന്നെ പറഞ്ഞു. 100-ൽ 150% ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ലൈവിൽ പോയാണ് ഞാൻ പറഞ്ഞത്. 100-ൽ 150% അവൻ കെട്ടൂല. അപ്പൊ അത്രയ്ക്ക് ചുണുണ്ടെങ്കിൽ അവൻ ഇപ്പൊ കെട്ടട്ടോ അവളെ കൺഫേം കാണുക. ഞാൻ അന്ന് പറഞ്ഞു നീ കെട്ടൂല. ഞാൻ അന്നും ഇന്നും എല്ലാം ഉറപ്പിച്ച് തന്നെ പറയണം, അവൻ കെട്ടൂല എന്ന് എനിക്ക് 100-ൽ 150% ഉറപ്പുണ്ട്. കാരണം വെച്ചാൽ അവന് മുന്നേ അവനെ പറ്റി കുറെ കാര്യങ്ങൾ ആൾക്കാർ വന്ന് പറയുന്നതാണ്, എനിക്കറിയില്ല പേഴ്സണലായിട്ട്, എനിക്കറിയില്ല കാര്യങ്ങളൊക്കെ.
ഉം,
പ്രൂഫും കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുമില്ല.
ഉം.
ആൾക്കാർ പറയുന്നതാണ് ഓരോന്ന്.
അവൻ കെട്ടയൊന്നുമില്ല.
അപ്പൊ ഇപ്പൊ പുതിയൊരാളായിട്ടുണ്ട്, പുതിയ പുതിയ
ഞാൻ അന്ന് അവന്റെ ഞാൻ മുന്നേ വിളിച്ച് ഇതാക്കിയ ഒരു സമയം ഉണ്ടായിരുന്നു. ഞാൻ അവന്റെ ചോദിച്ചു, നീ പൈസ കൊടുത്ത് മേടിച്ചല്ലേടോ? അപ്പൊ അവൻ എന്റെ അടുത്ത് ആ ഒരു ഡയലോഗ് എന്റെ അടിച്ചിട്ടുണ്ട്. പൈസ ഉണ്ടെങ്കിൽ എന്ത് നടക്കുന്നു അവൻ എന്റെ അടുത്ത് അവൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ അവൻ പറഞ്ഞ കോളിൽ ഇല്ലാന്ന് പറയട്ടോ അവൻ.
അതായത് പൈസ ടാങ്കോ ഇന്ന് പൈസ കൊടുത്ത് ജാസ്മിനെ നിന്റെ കയ്യിൽ നിന്ന് വാങ്ങി.
ആ ഞാൻ എന്റെ ദേഷ്യം കൊണ്ട് ഞാൻ പച്ചയ്ക്ക് എന്തൊക്കെയോ പറഞ്ഞു. ഓപ്പണായിട്ട് പറയല്ല, ഞാൻ പച്ചയ്ക്ക് മുന്നേ വിളിച്ചിട്ട് അവളെ അനാവശ്യമായിട്ട് പറഞ്ഞ് മുന്നേ തെറി വിളിച്ച് ഞാൻ നിനക്ക് 2-3 ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാടാ. അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ഞാൻ അവന്റെ ചോദിച്ചു, നീ ഇവളെ പൈസ കൊടുത്തല്ലേടാ മേടിച്ചത്, എത്ര നാൾ നീ കൊണ്ട് ഓട്ടിക്കും?
Okay okay okay.
അപ്പൊ അവൻ എന്റെ അടുത്ത് അടിച്ചൊരു ഡയലോഗാണ്, പൈസ ഉണ്ടെങ്കിൽ എന്തും നടക്കും.
അല്ല, അപ്പൊ ഇപ്പൊ പുതിയൊരാൾ വന്നിട്ടുണ്ടല്ലോ, പുതിയൊരു കഥാപാത്രം അഫ്സൽ എന്ന് പറയുന്ന, ബിഗ് ബോസ് വഴിയൊക്കെ ഓപ്പൺ ആയിട്ട് തന്നെ പറഞ്ഞു.
എന്താ എവിടെങ്കിലൊക്കെ കൊണ്ട് കയറിയാ മതി എന്നുള്ള ഇതിൽ നിൽക്കുന്നവൾ എവിടെയെങ്കിലും കൊണ്ട് കയറും.
എന്തായാലും നീ രക്ഷപ്പെട്ടില്ലേ?
ആരെങ്കിലൊക്കെ വേണ്ടേ?
കേട്ടില്ലേ? ഇതന്നെയാണ് എല്ലാവരും പറയുന്നത്, എവിടെങ്കിലൊക്കെ കാരണം ആരെങ്കിലൊക്കെ വേണ്ടത്. ഇപ്പൊ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ ചെന്നിട്ടും കാണിച്ചു കൂട്ടുന്ന കാട്ടായങ്ങൾ നമ്മൾ കാണുന്നതാണ്. ബിഗ് ബോസ് വരെ സംസാരിക്കേണ്ടത്. ഈ ബാത്റൂമിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് ഇരുന്നിട്ട് രണ്ടുപേരുടെ പരിപാടി കണ്ടപ്പോൾ ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്, ബാത്റൂം എന്തിനാണ് അത് മാത്രം ചെയ്യുക, അതിലെ മൈക്ക് ഊരി വെച്ചിട്ട് ബാത്റൂമിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് പരിപാടികളൊന്നും വേണ്ട എന്ന് ബിഗ് ബോസ് വരെ വിളിച്ച് പറയുന്ന സാഹചര്യം അതിനുള്ളിൽ ഈ പറയുന്ന ഗബ്രിയും ജാസ്മിനും തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മൾ ഈ ബിഗ് ബോസ് കാണുന്നവർക്ക് അറിയാവുന്നതാണ്. ഇത്രയും കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഒരു പ്രോഗ്രാമിൽ ബിഗ് ബോസ് തന്നെ വിളിച്ച് പറയുന്നു, ബാത്റൂമിൻ്റെ ഉള്ളിൽ മൈക്ക് ഊരി വെച്ചിട്ടുള്ള പരിപാടികളൊന്നും വേണ്ട, മൈക്ക് ധരിക്കണം, ബിഗ് ബോസിന്റെ ബാത്റൂം എന്തിനാണോ അതിന് മാത്രം ഉപയോഗിക്കുക, അല്ലാണ്ട് ഇമാതിരിയുള്ള പരിപാടികൾക്കൊന്നും ബിഗ് ബോസിന്റെ ബാത്റൂം ഉപയോഗിക്കരുതെന്ന് ബിഗ് ബോസ് തന്നെ പറയുന്ന കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ ഇവരെ ഫാമിലിക്കൊന്നും ഇത് പ്രശ്നമില്ലയോ എന്നാണ് എനിക്കറിയാത്തത്. പിന്നെ ഓരോരുത്തരുടെ സ്വഭാവം ഓരോരുത്തരുടെ പ്രവൃത്തിയായ അവരുടെ ഇഷ്ടമാണെങ്കിൽ പോലും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെടുന്നത് കൊണ്ട് മാത്രമാണ് നമ്മളിത് വിശദീകരിച്ച് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ അത് നമ്മുടെ വിഷയമൊന്നുമല്ല, ഇത് സോഷ്യൽ മീഡിയ വരാത്തൊരു കാര്യമാണ്. കുറച്ച് പേരുടെ പേഴ്സണലായിട്ട് നടക്കുന്ന വിഷയമാണെങ്കിൽ നമ്മളിത് സംസാരിക്കില്ല, പേഴ്സണൽ ടോക്കാണ്. പക്ഷേ അത് സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ കണ്ടന്റ് ചെയ്യുന്നവരാണ്, കണ്ടന്റ് ക്രിയേറ്ററാണ്, അവരൊരു കണ്ടന്റാക്കി എടുക്കുകയും ചെയ്യും, അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യും. പിന്നെ ഈ വ്യക്തി പറഞ്ഞ പോലെ തന്നെ പണമുള്ളവനെ കണ്ടിട്ട് അവരെ കൂടെ പോകുമ്പോൾ ഈ പണം കൊടുത്ത് നേടുന്നവൻ അത് എപ്പോഴും കൈ കൊണ്ട് നടക്കില്ല. കാരണം അവനക്കറിയാം അവൻ്റെ കയ്യിലുള്ള പണത്തിനേക്കാൾ കൂടുതൽ പണം കണ്ടാൽ അത് വേറൊരാളെ തേടി പോകും. ഇപ്പൊ ഇവൻ എന്തുകൊണ്ടാണ് ഈ പണം മുടക്കിയതോ അത് അവനക്ക് നേടിക്കഴിഞ്ഞാൽ പിന്നെ അതിനോട് വേണ്ടി അവൻ വേറെ പണം നേടി വേറെ ആൾക്കാരിലേക്കല്ലേ പോകുള്ളൂ. അതന്നെയാണ് ഇതിൽ പറയുന്ന സിയാദും പറഞ്ഞത്, അവൻ എന്തായാലും അവളെ വിവാഹം കഴിയില്ല. കാരണം അവൻ പണം കൊടുത്ത് പണമുണ്ടെങ്കിൽ എന്തും നേടാൻ കഴിയുമെന്ന് പറഞ്ഞ് അവൻ എന്തായാലും മറ്റൊരാളുടെ ഉണ്ടായിരുന്ന സാധനം പണം കൊടുത്ത് അവൻ മേടിച്ചു. അവന്റെ ഉപയോഗം കഴിഞ്ഞാൽ അവൻ്റെ ആവശ്യം കഴിഞ്ഞാൽ അവനത് വിട്ടുകളയും, അവൻ വേറെ തേടി പോകും. കാരണം അങ്ങനെയുള്ള ആൾക്കാരാണ് ഇവരൊക്കെ. അതന്നെയാണ് ഇവൻ ഇത്രയും കൃത്യമായിട്ട് അല്ലെങ്കിൽ ഇത്രയും സ്ട്രോങ് ആയിട്ട് പറഞ്ഞാൽ ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അതന്നെയാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്. ഈ മുന്നേ ഇപ്പില്ല, പകരം വേറെ ഓരോരുത്തരാണ് വന്നിരിക്കുന്നത്. ഇനി അവന്റെ അവസ്ഥ എന്താണെന്നറിയില്ല, ചിലപ്പോൾ അത് കഴിഞ്ഞ് വേറൊരാളിലേക്ക് പോകും. കാരണം ഒരേ ഒത്തിരും സ്ഥിരതയില്ലാത്ത രീതിയിലാണ് ഇപ്പൊ ജാസ്മിന്റെ പോക്കും അല്ലെങ്കിൽ ജാസ്മിനെ കുറിച്ച് ഇപ്പൊ പറഞ്ഞ് കേൾക്കുന്നത്. നമ്മൾ കേൾവി മാത്രമുള്ളൂ, റിയൽ ആയിട്ട് എന്താണ് അവരുടെ ലൈഫ് എന്താണെന്ന് അറിയില്ല. എന്നിരുന്നാൽ പോലും ഈ പറയുന്ന ഒരു വ്യക്തിയിൽ നിന്നിട്ടും ജാസ്മിൻ ചാടിപ്പോയതിന് കാരണം തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അത് പണമുള്ളവനെ കണ്ടാണ് പോകുന്നത്. ഇനി ജാസ്മിന്റെ വാപ്പ വന്നിട്ട് ഇതിനൊക്കെ ഉള്ളൊരു ന്യായീകരണം വരുമോ ഇല്ലയോന്ന് അറിയില്ല. കാരണം എന്താ വെച്ചാൽ ഈ പറയുന്ന സിയാദിനായിട്ടുള്ള പ്രണയമാണെങ്കിലും മുന്നേ ആയിട്ടുള്ള പ്രണയമാണെങ്കിലും ഇവരെ ഫാമിലിക്ക് അറിയാവുന്ന കാര്യമാണ്. മകള് കുടുംബം നോക്കാനാണ് വാപ്പ ഇത്രയും കടങ്ങളും കാര്യങ്ങളും കള്ളുകൂടി ചീട്ടുകളിയായിട്ട് ഉണ്ടാക്കി വെച്ചപ്പോൾ ആ കുടുംബം നിലനിർത്താൻ വേണ്ടി മകള് ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങേണ്ടി വന്നു. പക്ഷേ എന്ത് കാണിച്ചാലും അതിന് സപ്പോർട്ട് ചെയ്യുന്ന മാതാപിതാക്കളുടെ ദുരവസ്ഥയാണ് എന്ന് കൂടി മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ എന്ത് ചെയ്യാനാണ്, ഈ ദുരവസ്ഥ മുതലെടുക്കുന്ന മക്കളും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇത്ര തന്നെ പറയുന്നുള്ളൂ. Okay, bye friends. Video കാണുന്നവർ സപ്പോർട്ട് ചെയ്യുക. കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഒന്നും ഓടുന്നില്ല എന്നറിയുന്നു. അതിന് കാരണം വീഡിയോ കാണുന്നവർ ലൈക്കോ കമൻറ്റോ ചെയ്യാത്തത് കൊണ്ടാണ്. നിങ്ങളുടെ ലൈക്കും കമൻറ്റും സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഓടും. അതുകൊണ്ട് എനിക്ക് ചെറിയ ഉപകാരം ഉണ്ടാകും. ഇത്ര മാത്രം പറയുന്നുള്ളൂ. ആരോടും സ്ട്രോങ് ആയിട്ട് എന്താണ് ചെയ്താൽ പറ്റും എന്നൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇനി നിങ്ങൾക്ക് നെഗറ്റീവ് കമൻ്റ് ആണ് തോന്നണമെങ്കിൽ നെഗറ്റീവ് കമൻറ്റ് ഇട്ടോ ഇട്ടോ, കുഴപ്പമൊന്നുമില്ല. Okay, bye friends.